അങ്ങനെ ഇന്ന് കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും വീണ്ടും രാഹുൽ മാങ്കൂട്ടം എന്ന സതീഷ് കഞ്ഞിക്കുഴിയായിരുന്നു ഉണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസിനുള്ളിൽ തന്നെയും ആൾക്കാരെ കടിഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതനുസരിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കാനുള്ള വഴികൾ രാഹുൽ മാങ്കൂട്ടം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ തെളിവുകളുമായിട്ട് സ്ക്രീൻഷോട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. ഏഹ് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന പറയാൻ പോകുന്ന കാര്യം എന്താ അറിയോ? കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പ്രവർത്തകരും നമ്മൾ ഔദ്യോഗിക പദവി ഒ- ഒഴിവാക്കിയുള്ളൂ. അതായത് party secretary, D C C secretary, അധ്യക്ഷൻ, അതൊക്കെ ഒഴിവാക്കാം. ബാക്കി അതൊക്കെ അവരുടെ പാർട്ടികൾ നിർത്തുന്ന ആൾക്കാരാണ്. അത് മാറ്റി നിർത്തും. എം പിയും എം എൽ എമാരും ആയിട്ടിരിക്കുന്ന, വാർഡ് മെമ്പറും പഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കുന്ന എല്ലാവരുടെയും വാട്സപ്പ് നമുക്ക് അഞ്ച് മിനിറ്റത്തേക്ക് പൊതുജനങ്ങളായ നി- ഞങ്ങളെ കാണിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അഞ്ചേ അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കാണിക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ വിശ്വസിക്കും നിങ്ങളുടെ തനതായ സ്വഭാവം എന്താണെന്നുള്ളത്. അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ എനിക്കൊരു അഭിപ്രായം പറഞ്ഞാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഒരായിരം രാഹുൽ മാങ്കൂട്ടന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. ഞാൻ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ, ഇതിനകത്ത് ഏറ്റവും സങ്കടകരമായ കാര്യം എന്താ വെച്ചാൽ, ഇന്ത്യയിൽ ഇത്ര വലിയൊരു ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ട്, രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചിട്ട് ഒരാളും അത് ശ്രദ്ധിക്കുന്നില്ല. വോട്ട് ചോരിയെ പറ്റിയുള്ള ക്യാമ്പയിൻ, കേരളം പോലൊരു സംസ്ഥാനം അത്രയും കോറായിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്. ബി ജെ പിക്ക് ഇപ്പോൾ എന്തായാലും ഈ വിഷയം ഒന്ന് മാറിക്കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഇവർ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങൾ വീണ്ടും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ വോട്ട് ചോരിയുടെ ക്യാമ്പയിനുമായിട്ട് സജീവമായിട്ട് വരട്ടെ എന്ന് ആശ്വസിക്കുന്നു.